ഞാനും പ്രസാദും ഒരിക്കൽ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. ഞങ്ങൾ വളരെ ലാവിഷായിട്ട് ഇങ്ങനെ കഴിയുമായിരുന്നു. ഞങ്ങളുടെ കൂടെ വേറൊരുവനും കൂടെ ഉണ്ടായിരുന്നു, അബി, ഭൂലോക പിശുക്കന. ആ മുറിയിൽ നടന്ന രസകരമായ ഒരു സംഭവം.
ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് എന്തിനാ സാറേ?
പിന്നെ
ഒന്ന് ഈ സെക്കൻഡ് ഷോക്ക് പോവാ, അല്ലെങ്കിൽ സെക്കൻഡ് ഷോക്ക് തന്നെ
അല്ലെങ്കിലാ പോയാലാ
പോകല്ലേ?
പോവാ. ഏത് പടത്തിന് പോകണം നമുക്കിപ്പോ?
ഏതെങ്കിലും പറഞ്ഞു.
വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്. നിന്റെ റൂംമേറ്റ് വരുന്നുണ്ട്.
ആ റൂംമേറ്റ് അല്ലേ, അവൻ പ്രശ്നമാണല്ലോ,
ഇപ്പൊ ഒന്നാം തീയതിയാണ്, ശമ്പളം കിട്ടിയില്ല എന്നും പറഞ്ഞു വരും.
കാശ് കടം ചോദിക്കും അല്ലേ?
കടം ചോദിക്കും.
അപ്പൊ നമുക്കൊരു പണി ചെയ്യാം, ഉറക്കം വരണ, നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്.
ഉറക്കം വരണ്ട. ഓ എന്തൊരു ഉറക്കമല്ലേ.
ഉറക്കം വന്നിട്ട് നമുക്ക് പോവാം, റൂമിലേക്ക് പോവാം.
എനിക്ക് ഉറക്കം വരുന്നതിന് മുമ്പ് കൂർക്കം വലി വരണം.
ഏതായാലും ശമ്പളം നേരത്തിന് കിട്ടി ആദ്യമായിട്ട്. ഏതായാലും ഒന്ന് മിനുങ്ങിയേക്കാന്ന് വെച്ച്. നിങ്ങക്ക് ഉറക്കം വരികയാണോ? പോയി കിടന്നുറങ്ങിക്കോ.
ഇത് എല്ലാം ആര് പറഞ്ഞു ഉറക്കം വരാത്തതിന്റെ പേരിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറയല്ലായിരുന്ന?
ആ ഉറക്കം വരികയല്ലേ, ചെന്ന് കിടന്നുറങ്ങ്.
ഇതെന്താ?
എന്തു പറ്റി? ഇത് പോട്ടം അത് കേട്ടല്ലേ?
ആ ആ എനിക്കെന്ത് പേര്, നീ വെപ്രാളപ്പെടാതിരുന്നാ മതി.
നീ വെകിളി പിടിക്കല്ലേ, വെകിളി പിടിക്കല്ലേ.
ഇതെന്താ ഇതെന്താണിത്?
ഇത് ചില്ലി ചിക്കൻ.
ചില്ലി
എവിടെ
അത് പൊളിച്ചു കളയല്ലേ അത്.
ഓ
അതിന്റെ അടി എടുക്കോണ്ട്
പേടിക്കണ പേടിക്കണ പേടിക്കണ. നമുക്ക് എല്ലാവർക്കും സുഭിക്ഷമായിട്ട് ഉണ്ട്.
ആ മറ്റേതെന്താ
മറ്റേ നൂഡിൽസ് നൂഡിൽ എവിടെ?
നൂഡിൽസാ നൂഡിൽസാ എല്ലാവർക്കും ഉണ്ട്.
ആ മറ്റേ പാക്കറ്റ് ഏതാ?
ഇത് അത് പൊളിച്ചു കളയല്ലേ. ഇത് നൂഡിൽസ്, ഇത് ചില്ലി ചിക്കൻ, പേടിക്കണ്ട, എല്ലാം ഉണ്ട്. ഗ്ലാസ് എടുക്കും, ഗ്ലാസ് എടുക്കും, വേറെ വേറെ.
ആ ഗ്ലാസ് നീ
ആ അത് പൊളിക്കല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാന്ന്.
ആ നീ ആർത്തി പിടിക്കല്ലേ,
ഇതെന്താണ് ഈ വെകളി പിടിക്കുന്നത്?
ആർത്തി പിടിക്കല്ലേ.
ഗ്ലാസ് എടുക്ക്, ഗ്ലാസ്.
ഗ്ലാസ് എടുത്തോണ്ടോ?
എടുത്തോണ്ട് വാ.
ആ നീ എടുത്തോണ്ട് വന്നേ, നീ എടുത്തോണ്ട് വാ.
നീ എടുത്തോണ്ട് വാ. നീ പോയി എടുത്തോണ്ട് ആ എടുത്തോണ്ട്.
എന്നാ ഞാൻ എടുത്തോണ്ട് വരാം.
ഓ ഒരു ജോലി പറഞ്ഞാ കേൾക്കൂല.
എന്താണ്? ആ വെള്ളം എടുക്ക്, വെള്ളം
വെള്ളം എടുത്തോണ്ടോ? ഞാനല്ലേ ഗ്ലാസ് കൊണ്ടെന്ന് വെച്ചു.
എടുത്തോണ്ട് വാ വേണം.
ആ ഇപ്പൊ എടുത്തോണ്ട് വാ നീ.
നീ പോയി എടുത്തോണ്ട്. ഓ പോ പോത്തിനെ പോലെ വളർന്ന് പണിയെടുക്കൂലെന്ന്.
വെള്ളം എടുത്തോണ്ട് വാ. തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാനുള്ള മനുഷ്യൻ.
ആ
ഇത് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വെകളി പിടിക്കണ്ടെന്ന്.
പിന്നെ
വെള്ളം വേണമെന്നില്ല നമുക്ക്, വെള്ളം ഇല്ലാതിരിക്കണ നല്ലത്.
ആ
അയ്യോ,
എന്നാ കാശ് ഇടാൻ വേണം.
അത് കാശല്ല, വലിക്കണ്ട.
ഞാൻ തരാം.
ഇത് വലിക്കാൻ നോക്കുന്നത് വെള്ളം
ഇത് വലിക്കണ കാര്യമില്ല, നമുക്ക് പോക്കാനും വല്ലതും
പോക്കാൻ തോന്നണ്ട എനിക്ക്.
ഏ വാങ്ങിച്ചോണ്ടാ സിഗരറ്റ് വാങ്ങിച്ചോണ്ടോ. ചെല്ലോ.
മേടിച്ചോണ്ടോ
ആ സിഗരറ്റ് വാങ്ങിച്ചോണ്ട് വാന്ന്.
മേടിച്ചോണ്ടോ.
സിഗരറ്റ് സിഗരറ്റ് എന്ന് വാങ്ങിച്ചോണ്ട് വാടാ.
ഇതെന്താണിത്?
ഈ ഇവിടെ കടയിൽ ചെന്നാ കിട്ടൂല.
നീ പോയി മേ
ഞാൻ പോന്ന പറഞ്ഞ ഇതിലെ ഇങ്ങനെ ഇറങ്ങി കറങ്ങി അതുവഴിയൊക്കെ പോണ്ടേ.
അപ്പൊ ഞാൻ ഇങ്ങനെ ആ അതാണ് എളുപ്പമല്ലേ?
ആ ഇതാ
ഇതാണ് ഉമ്മാർക്ക് ചെലവ് ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല.
എടാ തൊട്ടടുത്ത് വണ്ടിക്കട ഉണ്ട്, തൊട്ട് താഴെ തന്നെ. രണ്ട് മിനിറ്റ് മതി.
എല്ലാം ഇവിടെ ചെന്നാ കിട്ടുമല്ലോ.
ശരി എന്നാ ഞാൻ പോയിട്ട്.
ആദ്യം ഇവിടെ വെക്കാതെ എങ്ങോട്ടാ കൊണ്ടുപോണേ?
അല്ല അല്ല വേറെ കാര്യം പറഞ്ഞേക്കാം.
ആ
ഞാൻ അങ്ങോട്ട് പോകുമ്പോ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയല്ലേ? ഏ കഴിക്കുക വാക്കാനുള്ള
ഞങ്ങൾ കഴിക്കില്ല. എടാ നമ്മളെ മൂന്ന് മൂന്ന് പേരല്ലേ ഇതുവരെ കഴിച്ചിട്ടുള്ളൂ. നീ ധൈര്യമായിട്ട് ചെല്ല്. ചെല്ല്.
കുഴപ്പമില്ല.
ഇങ്ങനെ ഉണ്ടോ കൊതി? ഞാനും കൂടെ മാറിയിരുന്നതാ.
ആ മാ
ഇവന്റെ ഇതെന്താണ് ഇങ്ങനെ തീറ്റപ്രാന്ത് പിടിച്ചേ?
വലിയ പ്രശ്നം.
എന്ത്
ഞാൻ കൈ മടക്കി വെച്ചാണെന്ന്.
എന്റെ ഈശ്വരാ,
തീറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഗ്ലാസ് താഴേക്ക് ഇറക്കി വെച്ചാ പൊട്ടണ്ടാന്ന് വെച്ചത്. ചെല്ലു ചെല്ലു, വേഗം വേഗം ചെല്ലടാ.
ഉറപ്പ്, ഞാൻ ഞാൻ വരുന്നതിന് മുമ്പ് കഴിക്കരുത്, ഉറപ്പല്ലേ?
ഈ കഴിക്കില്ലെന്ന്. ഇത് എന്ത് ദരിദ്രവാസിയാ, ഇലനക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടി. അതിന്റെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. നിനക്ക് ഇങ്ങനത്തെ കൂട്ടുകാരെ കിട്ടണ്ടല്ലോ. ഇനി മേലെ ഇങ്ങനെയുള്ള അലമ്പുകളെ റൂമിൽ താമസിപ്പിക്കരുത് കേട്ടോ. എന്താ ആർത്തിയെ കാണിക്കണേ? ഒരാൾ കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ?
പക്ഷേ ഇത് രണ്ട് മിനിറ്റ് മതി എന്ന് പറഞ്ഞു അവൻ പോയിട്ട് എത്ര അഞ്ച് പത്ത് മിനിറ്റോളം ആയല്ലോ,
ഇത് എത്ര സമയമായി?
അരമണിക്കൂറായി. ഇതിപ്പോ എനിക്കെങ്ങനെ അറിയാം?
ഇതെവിടെ? ഇത്
പത്ത് നാപ്പത്തഞ്ച് മിനിറ്റായി. അഞ്ച് മിനിറ്റ് മതി സിഗരറ്റ് വാങ്ങാൻ പോകും.
നാലുറക്കം കഴിയേണ്ട സമയം കഴിഞ്ഞു.
ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞ്.
ഒരു മണിക്കൂർ കഴിഞ്ഞാ ഏതായാലും ഒരു മണിക്കൂറായില്ലേ?
ആ
ഒരു അഞ്ച് മിനിറ്റോടെ കാത്തിട്ട് ഇനി കാക്കാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴിച്ചേക്കാം. ഓ ഈ ആദ്യ അലമ്പ് കൂട്ടുകാർ.
അഞ്ച് മിനിറ്റ് നമുക്ക് തട്ടാം.
ഇല്ല, അഞ്ച് മിനിറ്റോടെ നോക്കിയേക്കാ. ചെല്ലി,
അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് നീ പറഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റായി.
ഇനി ഇരിക്കണ്ട.
ഇപ്പൊ ഒന്നേകാൽ മണിക്കൂറായി.
ഇനി ക്ലാസ് എടുക്കും.
നമുക്ക് കഴിക്കാം.
അവൻ വരുമ്പോ നാല് തെറി പറയണം.
എടാ കള്ളന്മാരെ, എനിക്കറിയാടാ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം എടുത്ത് കഴിക്കൂന്ന്. അതല്ലേ ഞാൻ ഇവിടെ തന്നെ ഒന്നേകാ മണിക്കൂറോളം ഒളിച്ചു നിന്നത്. ഇപ്പൊ നിങ്ങളെ പിടികിട്ടിയടാ.